ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നിൻ ചരണാരവിന്ദം ശിരസിൽ വെച്ചിതാ കുമ്പിടുന്നേൻ. പഠിച്ചതൊന്നും മറക്കാതിരിക്കാൻ വരപ്രസാദം തരികെൻ്റെ ദേവി. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഗോപാലരത്നം ഭുവനൈകരത്നം ഗോപാംഗന യൗവന ഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവരത്നം ഭജാമഹേ യാദവവംശരത്നം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണൻ എന്നുടെ മാനസേ നിറയണം, കണ്ണീരുമാറ്റിയിടണം, കൃഷ്ണൻ എന്നുമേ നൽകണം സുഖതമാ സമ്പത്തും ഐശ്വര്യം. കൃഷ്ണൻ എന്നുടെ ഈശ്വരൻ ഗുരുവരൻ സ്നേഹിച്ചൊരാതാതനം, കൃഷ്ണൻ തന്നെ എനിക്ക് വിശ്വമഖിലം, കൃഷ്ണ തൊഴുന്നേനഹം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മൾ ജ്ഞാനപ്പാനയിലെ ഭക്തകവി ശ്രീ പൂന്താനം എഴുതിയ ജ്ഞാനപ്പാനയിലെ വരികളാണ് ഇവിടെ സ്മരിക്കുന്നത്. തത്വവിചാരം തൊട്ടേ ഇന്ന് പറയുന്നു. ചുഴന്നിടുന്ന സംസാര ചക്രത്തിൽ ഉഴന്നിടും നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു. എളുതായിട്ടു മുക്തി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പീനെല്ലാവരും. നമ്മെ ഒക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനാൽ. മുന്നമീ കണ്ട വിശ്വം അശേഷവും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി ഒന്നും ചെന്നങ്ങു തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും വലയാതെ ഒന്നൊന്നായി നീനക്കും ജ ഒന്നൊന്നായി നീനക്കും ജനങ്ങൾക്കും ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി ഒന്നുപോലെ ഒന്നില്ലാതെ ഉള്ളതിൽ ഒന്നൊന്നായുള്ളൊരു ജീവസ്വരൂപമായി ഒന്നിലുമൊരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോൽ. മൂന്നും ഒന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വം അന്നേരത്ത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ, സച്ചിദാനന്ദ നാരായണ ഹരേ. ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. സദാ ചുറ്റിത്തിരിയുന്ന കൂർത്തുമൂർത്ത ദ്രംഷ്ടകളുള്ള ഒരു ചക്രത്തിൽപ്പെട്ട് വലയുകയാണ് നമ്മളൊക്കെ അനേക ജന്മങ്ങൾ എടുത്തുകൊണ്ട്. ഇതിൽ നിന്ന് എങ്ങനെ ഒന്ന് പുറത്തു കടക്കും? അത് അറിയുവാനും പ്രയോഗിക്കുവാനും പ്രാപ്തമായ വിശേഷ ബുദ്ധിയാണ് ഭഗവത് പ്രസാദത്താൽ മനുഷ്യന് കിട്ടിയത്. ബ്രഹ്മസൃഷ്ടിയിൽ മനുഷ്യന് മാത്രമായി കിട്ടിയ വരദാനമാണത്. അറിവുള്ള മഹാത്മാക്കൾ അത് പിൻതലമുറക്കാർക്ക് പകർന്നു തരുന്നുമുണ്ട്. ഈ കറക്കത്തിൽ നിന്നും ഊരിപ്പോവാനുള്ള സുഗമമായ മാർഗം അതൊന്ന് ശ്രദ്ധിച്ച് ചെവി തന്ന് കേൾക്കുവിൻ എന്ന് കവി മനുഷ്യവർഗത്തിന് ഒട്ടാകെയായിട്ട് ഉത്കണ്ഠയോടെ അപേക്ഷിക്കുകയാണ്. ഏതാണ് ആ മാർഗം? അദ്ദേഹം വിശദീകരിക്കുന്നു. മുമ്പ് ആദിയിൽ നമ്മളിപ്പോൾ കാണുന്ന ഈ വിശ്വം, ഈ ലോകം ഒറ്റയ്ക്കൊരു തേജോഗോളമായിരുന്നു. ഒന്നിനോടും ഒരു ബന്ധവുമില്ലാതെ, ഒന്നിലും ചേരാതെ വളരെ കാലം അത് അനന്തതയിൽ നിന്നു. പിന്നെ അതിൽ നിന്ന് വിരാട് പുരുഷനുണ്ടായി. ആ വിരാട് പുരുഷൻ ഒരു സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കുവാൻ ഒരുങ്ങി. സത്വരജ തമോ ഗുണങ്ങൾ എന്ന ത്രിഗുണങ്ങളെ ഉപയോഗിച്ച് പതിനാല് ലോകങ്ങളും അതിൽ അനേകം ജാതി ജീവികളെയും സൃഷ്ടിച്ചുകൊണ്ട് ഭൂത ഭാവി വർത്തമാനങ്ങളെ തിരിക്കുകയും അപ്പോഴും ത്രിഗുണാതീതനും കാലാതീതനും ആയി നിൽക്കുകയും ചെയ്തു. ഇനി കർമ്മം. ഒന്നുകൊണ്ടു ചമച്ചൊരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്നു ജാതി നിരൂപിച്ചു കാണുമ്പോൾ മൂന്നു കൊണ്ടും തളയ്ക്കുന്നു ജീവനെ. പൊന്നിൻ ചങ്ങല ഒന്നിപ്പറഞ്ഞതിൽ ഒന്നിരുമ്പു കൊണ്ടെന്നത്രേ ഭേദങ്ങൾ രണ്ടിനാലുമെടുത്തു പണി ചെയ്ത ചങ്ങലയല്ലോ മിശ്രമാം കർമ്മവും. ബ്രഹ്മവാദിയായി ഈച്ചയേറുമ്പോളം കർമ്മബദ്ധന്മാരെന്നതറിഞ്ഞാലും ഭുവനങ്ങളെ സൃഷ്ടിക്ക എന്നതോ ഭുവനാന്ത്യപ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്ക എന്നതോ ബ്രഹ്മാവിനും ഏളുതല്ല നിർണയം. ദിക്പാലകന്മാരും അവണ്ണമോരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു. അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പൂക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ, സച്ചിദാനന്ദ നാരായണ ഹരേ. അദ്ദേഹം പിന്നെയും കർമ്മം ചെയ്യുവാൻ പ്രേരിതനായി. ഒറ്റയ്ക്കൊരു വിരാട് പുരുഷനിൽ നിന്ന് ഉണ്ടായ ഈ വിശ്വത്തിൽ മൂന്ന് വിധത്തിലുള്ള കർമ്മങ്ങളുണ്ടായി. പുണ്യകർമ്മം, പാപകർമ്മം, പുണ്യപാപമിശ്രമായ കർമ്മം. ഈ കർമ്മങ്ങളെ കൊണ്ടാണ് മനുഷ്യർ ഈ ചക്രത്തിൽ കെട്ടിയിടപ്പെട്ടിരിക്കുന്നത്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് മുതൽ ഏറ്റവും ഇങ്ങേയറ്റത്തുള്ള അമീബ വരെയുള്ള സകല ജീവികളും ഈ കറക്കത്തിന് ബാധ്യസ്ഥരുമാണ്, കർമ്മബദ്ധന്മാർ തന്നെ. പുണ്യാത്മാക്കൾ സ്വർണ്ണച്ചങ്ങല കൊണ്ടും പാപാത്മാക്കൾ ഇരുമ്പു ചങ്ങല കൊണ്ടും പുണ്യവും പാപവും ചെയ്തവർ സ്വർണവും ഇരുമ്പും കൂടി കോർത്ത ചങ്ങല കൊണ്ടും എന്ന വ്യത്യാസമേ ഉള്ളൂ. ബന്ധനം ഏത് സൃഷ്ടിക്കും വിധിച്ചതാണ്. ഈ കർമ്മക്കെട്ടിനെ പൊട്ടിക്കൽ ഇതിൽപ്പെട്ട ഒരു ജന്തുവിനും സാധിക്കുകയില്ല. ദിക്പാലകന്മാർ പോലും ഓരോ ചക്രങ്ങളിൽ തളച്ചിടപ്പെട്ടിരിക്കുന്നു. പ്രായേണ ആയുസ് കുറഞ്ഞ മനുഷ്യവർഗം ഇങ്ങനെ ഗർഭപാത്രത്തിൽ വീഴലും പുറത്തുവരലും ഇവിടെ ഓരോ കർമ്മം ചെയ്യലും മരിക്കലുമായിട്ട് കർമ്മം കൊണ്ട് കളിച്ചുകൊണ്ടേയിരിക്കുന്നു. മോചനത്തിൻ്റെ വഴി ആലോചിക്കുന്നതേയില്ല. എന്നാൽ ഒരു നിശ്ചിത സമയത്ത് ആ വിരാട് പുരുഷൻ്റെ പ്രേരണ കൊണ്ട് തന്നെ ഈ ത്രിഗുണങ്ങൾ തിരികെ വിരാട് പുരുഷനിൽ നിന്ന് വിരാട് പുരുഷനിൽ തന്നെ ലയിക്കുന്നുമുണ്ട്. പിന്നെ ത്രിഗുണങ്ങളില്ല, കാലമില്ല, സൃഷ്ടിയില്ല, സംഹാരവുമില്ല. സങ്കല്പങ്ങൾക്കും അതീതമായ ആ അനന്തത മാത്രം. ജീവഗതിയെപ്പറ്റി പൂന്താനം പിന്നെയും വ്യാകുലപ്പെടുകയാണ്. സത്യം നേരിട്ട് മുന്നിൽ വന്നു നിൽക്കുന്നത് കാണുമ്പോഴുള്ള വിഹ്വലത. ശിക്ഷാർഹരായ ദുഷ്കർമ്മികൾ കുറേ കാലം നരകത്തിൽ കിടക്കുവാൻ വിധിക്കപ്പെടുന്നു. ഏതാണ് ഈ ദുഷ്കർമ്മം? ഏറ്റവും വലിയ ദുഷ്കർമ്മം ഈശ്വരനെ മറക്കൽ തന്നെ എന്ന് അറിവുള്ളവർ പറയുന്നു. ഓരോ മനുഷ്യരിലും അന്തര്യാമിയായിട്ട് ഈശ്വരൻ വർത്തിക്കുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ മനസ്സിലെ നിഗൂഢ രസ രഹസ്യങ്ങൾ പോലും അറിയുവാൻ ഈശ്വരന് കഴിയും. അപ്പോൾ നമ്മൾ വിചാരിക്കുകയും പറയുകയും ചെയ്യുന്ന ഓരോ അസത്യവചനവും ഈശ്വരനെ മറക്കലും മാറ്റി നിർത്തലും നിന്ദിക്കലുമാണ്. ഇത്തരത്തിൽ നിരന്തരം ഈശ്വരനെ മറന്ന് നിന്ദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ദേവാലയത്തിലെ വിഗ്രഹത്തിന് മുമ്പിൽ പോയിട്ട് നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുക? ഇത് അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാവാം മഹാത്മാക്കൾ മോക്ഷമാർഗത്തിൽ സത്യത്തിന് അഗ്രിമസ്ഥാനം തന്നെ കൊടുത്തത്. ഈശ്വരൻ സർവാന്തര്യാമിയാണ് എന്നിരിക്കെ എന്നിലുള്ള ഈശ്വരനെ പോലെ തന്നെ അന്യനിലും ഈശ്വരനുണ്ടെന്ന് തീർച്ചയാണല്ലോ. അതും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാവുമ്പോൾ അന്യൻ്റെ മനസ്സിനെ വേദനിപ്പിക്കലും ദുഷ്കർമ്മം തന്നെയാണ്. ശരിയായ തിരിച്ചറിവാണ് സ്നേഹം എന്ന് ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും മനുഷ്യനിൽ മത്സരവും വെറുപ്പും വരുന്നത് ഈ ശരിയായ തിരിച്ചറിവ് ഇല്ലായ്മ കൊണ്ടും മത്തുപിടിച്ച ദുരഹങ്കാരവും കൊണ്ടാണ്. അതും ഈശ്വരനിന്ദ തന്നെ, ദുഷ്കർമ്മം തന്നെ. പിന്നെ ഭൂതദയ ഇല്ലായ്മ.
ഈ ഭൂമിയിലുള്ള മറ്റ് ഈശ്വര സൃഷ്ടികളൊക്കെ തൻ്റെ മേനിക്കൊഴുപ്പിനും സുഖലോലുപതയ്ക്കും വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ് എന്ന നിന്ദ്യ മൂഢവിശ്വാസത്തിലാണ് മനുഷ്യൻ ചരിക്കുന്നത്. ഈ ഭൂമിയിൽ വന്ന് ജീവിക്കണം എന്ന് വിധിക്കപ്പെട്ടപ്പോൾ പാവം പശുവർഗം പേടിച്ചു വിറച്ച് പറഞ്ഞു അത്രേ, അയ്യോ അത് വയ്യ, ആ മനുഷ്യരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യ. അപ്പോൾ വിധാതാവ് സമാധാനിപ്പിച്ചു, ഭയപ്പെടേണ്ട, ഞാൻ മനുഷ്യനെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടുണ്ട്, തെച്ചിപ്പൂവിൻ്റെ തണ്ടിലുള്ള നൂലുകൊണ്ടേ പശുവിനെ അടിക്കുള്ളൂ എന്ന്. ദുരമൂത്ത മനുഷ്യന് എന്ത് സത്യം, എന്ത് ധർമ്മം? ഈശ്വര സൃഷ്ടികളിൽ എല്ലാ ജീവികൾക്കും അവനവൻ്റേതായ അസ്തിത്വമുണ്ട്. ബുദ്ധിമാനെന്ന് നടിക്കുന്ന മനുഷ്യന് ഇല്ലാത്ത എത്രയോ അത്ഭുത സിദ്ധികൾ മറ്റു ജീവികൾക്കുമുണ്ട്. അത് അംഗീകരിച്ചു കൊടുക്കുക തന്നെ വേണം. അത് ചെയ്യാതിരിക്കൽ ദുഷ്കർമ്മം തന്നെയാണ്. ഹിംസയോളം വലിയ ദുഷ്കർമ്മം മറ്റേതാണ്. ഈശ്വരപ്രേരിതമായ ഈ പ്രപഞ്ചത്തെ അറിയുവാൻ ശ്രമിക്കാതിരിക്കലും തള്ളിപ്പറയലും മറ്റൊരു ദുഷ്കർമ്മം തന്നെയാണ്. അലസതയുടെ വിത്തുകളാണവ. എല്ലാ ദുഷ്ടവിചാരങ്ങളെയും കയറിക്കൂടുക അലസതയിൽ കൂടിയാണ്. നമുക്ക് കിട്ടിയ ഈ ബുദ്ധിയെ ആവോളം വലുതാക്കുവാനും അതിൽ സദ്വാസനകൾ വളർത്തി പരമോപകാരാർത്ഥം ജീവിക്കുവാനും പ്രകൃതിയെ കണ്ട് പഠിക്കുക തന്നെ വേണം. അളവറ്റ ഗുണങ്ങളുടെ ഈ കേദാരം തന്നെയാണ് പ്രകൃതിദേവി. ഈശ്വരസ്മരണ കൂടാതെ ജീവിക്കുന്ന ദുഷ്കർമ്മികൾ നരകയാതന അനുഭവിക്കുവാൻ വിധിക്കപ്പെടുന്നു. ബാക്കി ഭാഗം നാളെ നമുക്ക് സ്മരിക്കാം. ഈ അക്ഷരപ്പൂക്കൾ പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഒരു കീർത്തനം പാടി ഇത് നമുക്ക് സമർപ്പിക്കാം. ചൊല്ലുന്ന വാക്കുകൾ പോലവേ എന്നെന്നും ചെയ്യുവാനും കൃഷ്ണ സാധിക്കണേ. ചൊല്ലുന്ന വാക്കുകൾ പോലവേ എന്നെന്നും ചെയ്യുവാനും കൃഷ്ണ സാധിക്കണേ. ചൊല്ലുന്നതൊക്കെയും വാദനാഥ നിന്റെ ചേലേഴും ലീലകൾ ആയിടേണേ, ചേലേഴും ലീലകളായിടേണേ. ചിന്തയിൽ എപ്പോഴും വായുപുരേശ്വര ച ചന്തമേറും നിന്റെ രൂപമാകാൻ. ചിന്തയിൽ എപ്പോഴും വായുപുരേശ്വര ചന്തമേറും നിന്റെ രൂപമാകാൻ. ചിന്മയരൂപ ജഗന്നിവാസ എന്നിൽ ചാഞ്ചല്യമില്ലാത്ത ഭക്തിയേകൂ, ചാഞ്ചല്യമില്ലാത്ത ഭക്തിയേകൂ.
ചാരത്തിരിപ്പോർക്കും ദൂരത്തിരിപ്പോർക്കും ചിത്തത്തിൽ വേദന തോന്നിടാതെ. ചാരത്തിരിപ്പോർക്കും ദൂരത്തിരിപ്പോർക്കും ചിത്തത്തിൽ വേദന തോന്നിടാതെ. ചിന്തൂരമിട്ടത വാക്കുകളോതുവാൻ ചാരുകളേ ബരഭാഗ്യമേകൂ, ചാരുകളേ ബര ഭാഗ്യമേകൂ. ചന്ദന ചർച്ചിതമായ നിൻവേഷങ്ങൾ ചിത്തത്തിൽ എന്നും തെളിഞ്ഞിടണേ. ചന്ദന ചർച്ചിതമായ നിൻവേഷങ്ങൾ ചിത്തത്തിൽ എന്നും തെളിഞ്ഞിടണേ. ചഞ്ചലമാകുമെൻ ചിത്തത്തെ മാനസ ചോര നീ വേണ്ട പോൽ മാറ്റിടണേ. ചഞ്ചലമാകുമെൻ ചിത്തത്തെ മാനസ ചോര നീ വേണ്ട പോൽ മാറ്റിടണേ. മാനസ ചോര നീ വേണ്ട പോൽ മാറ്റിടണേ. ചൊല്ലുന്ന വാക്കുകൾ പോലവേ എന്നെന്നും ചെയ്യുവാനും കൃഷ്ണ സാധിക്കണേ, ചെയ്യുവാനും കൃഷ്ണ സാധിക്കണേ. ഹരേ കൃഷ്ണ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ് ഭവേത് തത്സർവം ക്ഷമ്യതാം ദേ ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാര സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.